അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിവാഹം ശരിയാവാത്തവർ, വിവാഹം ആലോചിക്കുന്നവർ, നല്ല ഇണയെ കിട്ടാൻ ഒരു dua ഞാൻ പറയട്ടെ.
പ്രിയപ്പെട്ട സഹോദരൻ.
എല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കണേ, ഒരിക്കലും നഷ്ടമാവില്ല. നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഉപകാരപ്പെടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല ഇണയെ കിട്ടാൻ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഒന്നാമത്തെ ആയത്ത് ഞാനിതിൽ കൊടുക്കുന്നില്ല. നിങ്ങളൊന്ന് പരിശുദ്ധ ഖുർആൻ മറിച്ച് സൂറത്തുൽ ബഖറ മറിച്ച് അതിലെ ഇരുന്നൂറ്റി ഒന്നാമത്തെ ആയത്തൊന്ന് നോക്കൂ. അതേപോലെ തന്നെ സൂറത്തുൽ ഫുർഖാൻ, സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഒന്ന്, പിന്നെ സൂറത്തുൽ ഫുർഖാനിലെ എഴുപത്തിനാലാമത്തെ ആയത്ത്, സൂറത്തുൽ ഫുർഖാനിലെ എഴുപത്തി എഴുപത്തിനാലാമത്തെ ആയത്ത് എല്ലാ നിസ്കാര ശേഷവും ഓതിയിട്ട് ദുആ ചെയ്യുക. എല്ലാ നിസ്കാരത്തിന് ശേഷവും ഇത് ഓതി അള്ളാഹുവിനോട് ആത്മാ എല്ലാ നിസ്കാരവും ശേഷവും ഇത് ഓതി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. രണ്ട്, മറ്റൊരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്തു ത്വാഹ പതിവാക്കുക. സൂറത്തു ത്വാഹ പതിവാക്കുക. ഇനി വേറെ ഒരു ദിക്കറുണ്ട്. ഈ ദിക്കറിനെ നിങ്ങൾ ചൊല്ലേണ്ട ദിവസം, എണ്ണം ഒക്കെ ഞാൻ പറയാം. യാ ബദീ അൽ അജായിബി ബിൽ ഖൈരി യാ ബദീഅ, യാ ബദീ അൽ അജായിബി ബിൽ ഖൈരി യാ ബദീഅ. ഈ diker ആയിരത്തി ഇരുന്നൂറ് വട്ടം പന്ത്രണ്ട് ദിവസം ചൊല്ലുക. യാ ബദീ അൽ അജായിബി ബിൽ ഖൈരി യാ ബദീഅ. ഈ diker ആയിരത്തി ഇരുന്നൂറ് വട്ടം ഒരു ദിവസം ചൊല്ലണം. അങ്ങനെ പന്ത്രണ്ട് ദിവസം ചൊല്ലണം. നിത്യമായി തുടർച്ചയായി ചൊല്ലണം. ഓരോ ദിവസം കഴിയുമ്പോഴും അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമുക്ക് വലിയ നേട്ടങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു മഹത്തായ ഒരു മഹത്തായ അമലാണ് ഈ പറഞ്ഞത്. സ്വാലിഹായ ഇണയെ കിട്ടാൻ വേണ്ടി ഇതൊരു വലിയ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിവാഹം ആലോചിക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു സ്വാലിഹായ ഇണകളെ നൽകട്ടെ. അള്ളാഹു ഉള്ള ഇണകളെ സ്വാലിഹ്യങ്ങളാക്കട്ടെ. വീണ്ടും കാണാം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.